അല്ല, ക്ഷേത്രങ്ങൾ ഭരിക്കാൻ ക്ഷേത്രങ്ങളുടെ ഭരണ നേതൃത്വം സ്വാഭാവികമായും വിശ്വാസികൾ ഏറ്റെടുക്കണം, അല്ലെങ്കിൽ വിശ്വാസികൾക്ക് ആ ക്ഷേത്രങ്ങളെ മുന്നോട്ട് നയിക്കാനുള്ള സാഹചര്യം ഉണ്ടാവണം. ഇപ്പോൾ കേരളത്തിൻ്റെ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ചോദിച്ചില്ലേ, ഈ ഇത് ഇതിന് ഈ നമ്മുടെ കടയ്ക്കൽ പ്രശ്നം വിപ്ലവഗാനത്തെക്കുറിച്ച് പറഞ്ഞ കൂട്ടത്തിൽ അവിടെ പണം പിരിച്ചാൽ ഒരു നേരത്തെ ആഹാരം വിശ്വാസിക്ക് കൊടുക്കാൻ ഉപയോഗിച്ചുകൂടെ എന്ന് കോടതി ചോദിച്ചു.
അതെ, ഈ വിപ്ലവഗാനം, ആ
വളരെ പ്രസക്തമാണ്. ഇപ്പോൾ അത്താഴപ്പട്ടിണിക്കാരുണ്ടോ എന്ന് വിളിച്ചു ചോദിച്ച് നടയടക്കുന്ന വൈക്കം ക്ഷേത്രം, അത് ഈ ഇവിടുത്തെ കേരളത്തിലെയും ഭാരതത്തിലെയും ക്ഷേത്ര സംസ്കാരത്തിൻ്റെ ഭാഗമാണ്.
ഒരു സംസ്കാരം, അതെ.
അപ്പോൾ ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാത്തവർ നാട്ടിലുണ്ടാവരുത് എന്ന സങ്കല്പത്തിൽ ക്ഷേത്രങ്ങളെ അശരണർക്കും ആർത്തർക്കും ആലംബഹീനർക്കുമെല്ലാമുള്ള ഒരു ഒരു അത്താണിയാക്കി മാറ്റുന്ന സമീപനമാണ് വിശ്വാസികൾ കാലങ്ങളായി ഇവിടെ സ്വീകരിച്ചിരുന്നത്. ആ ക്ഷേത്രങ്ങളെ നശിപ്പിക്കണം എന്ന ചിന്താധാര ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്തപ്പോൾ അത് കമ്മ്യൂണിസം എന്ന പേരിലോ അല്ലെങ്കിൽ മറ്റു പേരുകളിലോ
നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് പ്രേക്ഷകർക്ക് എല്ലാവർക്കും സ്വാഗതം. ബി ജെ പി നേതാവ് ശ്രീ രാധാകൃഷ്ണ മേനോനാണ് എൻ്റെ കൂടെ ഉള്ളത്. അദ്ദേഹത്തെക്കുറിച്ച് ഒന്നുകൂടി പറയുകയാണ് എങ്കിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള പഞ്ചദിവ്യദേശ ദർശൻ സമിതിയുടെ വിഷ്ണു സത്രം വിഷ്ണു സത്രത്തിന്റെ അധ്യക്ഷനാണ് അദ്ദേഹം, ചെയർമാനാണ് അദ്ദേഹം.
സത്രം
അദ്ദേഹം ക്ഷേത്ര സംബന്ധമായ ഒരുപാട് കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിരിക്കുന്ന വ്യക്തിയാണ്. ഇന്ന് അദ്ദേഹത്തെ കർമ്മ ന്യൂസിലേക്ക് കിട്ടുമ്പോൾ എനിക്ക് ആദ്യം അങ്ങയോട് ചോദിക്കാനുള്ള ഒരു ചോദ്യം, ഒരുപക്ഷെ എന്നെപ്പോലെ ഒരുപാട് പേർ അങ്ങേപ്പോലുള്ള ഒരാളിൽ നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നതും ഈ ചോദ്യത്തിന്റെ മറുപടിയായിരിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ കടയ്ക്കൽ തിരുവാതിര നടന്ന സമയത്ത് നടന്ന ആ കോലാഹലങ്ങൾ നമ്മളെല്ലാവരും കണ്ടതാണ്. വിപ്ലവകാരം, ചെങ്കൊടി, ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കൊണ്ട് ക്ഷേത്രാങ്കണത്തെ മലിനമാക്കുന്ന ഒരു പ്രവണത അത് പണ്ട് മുതലേ സഖാക്കന്മാർ തുടർന്നു വന്നൊരു കാര്യമാണ്. അത് ഒന്നുകൂടി ഒന്ന് അതിൻ്റെ ആ ഒരു കാഠിന്യം കൂടിയിട്ടുണ്ടോ എന്ന് തോന്നുന്ന ഒരു സംര ഒരു സംഭവമായിരുന്നു കടയ്ക്കൽ തിരുവാതിര എന്ന് പറയുന്നത്. എന്ത് തോന്നുന്നു അങ്ങയുടെ ഒരു പ്രതികരണം എന്താണ് ഈ ഒരു വിഷയത്തിൽ?
അല്ല, ക്ഷേത്രങ്ങളെ രാഷ്ട്രീയ പാർട്ടിയുടെയോ അല്ലെങ്കിൽ പ്രത്യേക താല്പര്യക്കാരുടെയോ പ്രചരണത്തിൻ്റെ സംവിധാനമാക്കി മാറ്റാനുള്ള നീക്കം അങ്ങേയറ്റം അപലപനീയമാണ്. അത് ക്ഷേത്രാചാരങ്ങളെക്കുറിച്ചും ക്ഷേത്രത്തെക്കുറിച്ചും അജ്ഞരായിട്ടുള്ള ആളുകൾ ക്ഷേത്രഭരണത്തിന് നേതൃത്വം കൊണ്ടുപോ കൊടുക്കുമ്പോഴുണ്ടാകുന്ന ഒരു അപകടകരമായ സാഹചര്യമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. കാരണം ആര് സ്പോൺസർ ചെയ്താലും സ്പോൺസർ പരിപാടി അത് ക്ഷേത്രത്തിന് അല്ലെ ക്ഷേത്ര സാഹചര്യങ്ങൾക്ക് ചേരാത്ത പ്രോഗ്രാമാണോ അല്ലയോ എന്ന് തിരിച്ചറിയാൻ പാടില്ലാത്തവർ പരിപാടി സംഘടിപ്പിച്ചു എന്നാണ് ആ പരിപാടിയെക്കുറിച്ച് കേട്ടപ്പോൾ എനിക്ക് തോന്നിയത്.
അല്ല, പൊതുവേ നമ്മൾ ഇപ്പോൾ തിരുവനന്തപുരം ഭാഗത്താണെങ്കിലും പല ക്ഷേത്രങ്ങളിലും ഈ കാവിക്കൊടി അത് വരുമ്പോൾ ഒരു പ്രശ്നം വരുന്ന ഒരു സമ്പ്രദായം കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇപ്പോൾ ഒരു ക്ഷേത്രാങ്കണത്തിൽ ഈ വിപ്ലവഗാനം പാടേണ്ടുന്ന ആവശ്യം എന്തായിരുന്നു? അവർക്ക് വിപ്ലവഗാനങ്ങൾ പാടാൻ വേറെ ഒരുപാട് വേദികളുണ്ട് എന്നിരിക്കെ ക്ഷേത്രത്തിൽ വന്നത് നടത്തുന്നതിന് പിന്നിൽ മറ്റൊരു സംശയമുണ്ടായത്, സംസ്ഥാന സമ്മേളനം നടന്നില്ലേ, കൊല്ലത്ത് സംസ്ഥാന സമ്മേളനം നടന്നപ്പോൾ ബി ജെ പി എന്ന് പറയുന്ന ആ ഒരു പർട്ടിക്കുലർ രാഷ്ട്രീയ പാർട്ടി ജനങ്ങൾക്കിടയിലേക്ക് ചെന്നത് ഹിന്ദുത്വത്തിലൂടെയും അതുപോലെ ക്ഷേത്രങ്ങളിലൂടെയും ഒക്കെയാണ് എന്നുള്ളത് മനസ്സിലാക്കി കുറച്ചുകൂടി ജനങ്ങളിൽ ഇടപഴകണം എന്ന് പറഞ്ഞതുകൊണ്ടായിരിക്കൂ ഇങ്ങനെയൊരു തന്ത്രം സ്വീകരിച്ചതും അവിടെ പാളിപ്പോയതും.
ഒരു പക്ഷേ ആയിരിക്കാം. അതായത് ഈ ഇപ്പോൾ കവിത ചോദിച്ചല്ലോ, ഇപ്പോൾ ഇതിൽ ക്ഷേത്രങ്ങളിൽ കാവിക്കൊടി എന്ന് പറഞ്ഞാൽ എന്തോ അപകടകരമായ സാധനമാണ് എന്ന മട്ടിലാണ് ചോദ്യം തന്നെ.
അല്ല, എനിക്ക് എനിക്ക് സംശയമില്ല അവർക്ക്
അല്ല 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 ഞാൻ ചോദിക്കട്ടെ, ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ, കാരണം ക്ഷേത്ര ഹിന്ദു ഹിന്ദുത്വത്തിൻ്റെ പ്രതീകമായി ഹിന്ദു സമാജത്തിൽ ആയിരത്താണ്ടുകളായി കാണുന്ന ഒരു കളറാണ്.
ഉപയോഗിക്കുന്ന ഒരു നിറം.
ഇപ്പൊ സന്യാസിമാർ കാവി ഉടുക്കുന്നത്
അതെ. ഉം.
ബി ജെ പിക്കാർ പറഞ്ഞിട്ടാണോ?
അല്ല അല്ല,
അപ്പോ ക്ഷേത്രത്തില് കാവിക്കൊടി എന്ന് പറയുന്നതിനെ ഒരു അസഹിഷ്ണുതയുടെ ചില ആളുകൾ കാണുന്നു.
ഒരു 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 ആ
എന്താ എനിക്ക് മനസ്സിലാകുന്നില്ല. കാരണം ക്ഷേത്രങ്ങൾ എന്ന് പറയുന്നത് ഹിന്ദുത്വത്തിൻ്റെ അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസത്തിൻ്റെ പ്രതീകമാണ്.
അതെ.
അപ്പോൾ ആ ഹിന്ദു വിശ്വാസത്തിൽ, ഹിന്ദു സമ്പ്രദായത്തിൽ കാവിക്കുള്ള പ്രസക്തി വളരെ കൂടുതലാണ്. അപ്പം ആ കാവിയെ അവിടുത്തെ ധ്വജമായി അല്ലെ കൊടിയായി ഉപയോഗിക്കുന്നത് ബി ഇപ്പോൾ ഹിന്ദു വിശ്വ ഹിന്ദു ഐക്യവേദിയോ ആർ എസ് എസോ ഒക്കെ ഉണ്ടായിട്ട് എത്ര കാലമായി?
ഉം.
ഇപ്പോൾ ആർ എസ് എസിൻ്റെ നൂറാം വാർഷികമാണ് ഇപ്പോൾ ഇരുപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച്.
അതെ.
അതിനും എത്രയോ കാലം മുമ്പ് ഹിന്ദുത്വത്തിൻ്റെ പ്രതീകമായി ഈ കാവിയുണ്ട്. അപ്പോൾ ആ കാവിയെ ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കുന്നതിനെ ഒരു അസഹിഷ്ണുതയോടെ കാണേണ്ട കാര്യം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. പിന്നെ കാവി മാത്രമല്ല, ഇപ്പോൾ ദേവീക്ഷേത്രങ്ങളിൽ അവിടെ ഉടയാട സമർപ്പിക്കുന്നു, അത് ചുവപ്പാ, അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കൊടിയാണെന്ന് പറഞ്ഞു.
ഉം. അതെ. അത് വേണമെങ്കിൽ അവിടെ അങ്ങനെ ഒരു സംഭവം.
അപ്പൊ പട്ട് പട്ട് സമർപ്പിക്കുന്നു.
ആ ആ
ഈ പട്ടെല്ലാം സി പി എമ്മിന്റെ ആണ് എന്ന് പറഞ്ഞിട്ട് അത് വേണ്ടെന്ന് ഞങ്ങളാരും പറഞ്ഞിട്ടില്ല.
അതെ അതെ, കറക്റ്റ്.
ഏഹ് അപ്പോ അതുകൊണ്ട് ക്ഷേത്രങ്ങളും ആചാരങ്ങളുമായി ബന്ധപ്പെട്ടവർക്ക്, അത് അറിയുന്നവർക്ക് ഇതിനെക്കുറിച്ചിട്ടൊന്നും സംശയമുണ്ടാവില്ല.
ഉം.
ഇതറിയാത്തവർ ഇത് ഏറ്റെടുക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴുണ്ടാവുന്ന ഒരു അപകടമാണ് ഇപ്പൊ കവിതയുടെ ചോദ്യം. കാരണം അറിയാത്ത ആദ്യം ഇത് പഠിക്കാൻ അവസരം വേണം. ഇപ്പൊ കേരളത്തില് അത് മനസ്സിലാക്കിയ ഒരു തലമുറ നേരത്തെ ഉണ്ടായിരുന്നു. ഇടക്കാലത്ത് ഈ ക്ഷേത്രാചാരങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാനുള്ള അവസരം ഈ കേരളീയ സമാജത്തിൽ ഹിന്ദു സമൂഹത്തിന് നിഷേധിക്കപ്പെട്ടു. അതെവിടെ തുടങ്ങിയെന്നാൽ നമ്മൾ പരിശോധിച്ചാൽ C P M communist party ആദ്യമായി കേരളത്തിൽ അധികാരത്തിൽ വരുന്നത് നാൽപ്പത്തി അമ്പത്തേഴിലാണ്, ഇ എം ശങ്കരൻ. അപ്പം ആ ആ കാലഘട്ടത്തിൽ ശബരിമല തീ, അതിനുശേഷമുണ്ടായ ശബരിമല തീവെപ്പ് അടക്കമുള്ള ചരിത്രം പരിശോധിക്കുമ്പോഴറിയാം. അപ്പോൾ ഒരു ക്ഷേത്രം നശിച്ചാൽ അത്രയും അന്ധത നശിച്ചു എന്ന് പ്രചരിപ്പിക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഒക്കെയാണ് കേരളം ഭരിച്ചത് മാറി മാറി.
സി കേശവനായാലും ഇ എം ശങ്കരൻ നമ്പൂതിരിപ്പാടായാലും ഒക്കെ ക്ഷേത്രത്തെക്കുറിച്ചിട്ട് നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ, ഇപ്പോ ഭഗവാൻ എന്തിനാ പാറാവ് എന്ന് ചോദിക്കുന്ന നായനാര്, നായനാര് നമുക്ക് ഇഷ്ടമാണ്, പക്ഷേ അദ്ദേഹത്തിന്റെ ചോദ്യം.
അതെ
ഇപ്പൊ ഇവര് തമാശയായിട്ടും കാര്യമായിട്ടും ഈ നാട്ടിലെ വിശ്വാസത്തെ തുടർച്ചയായി ഇല്ലാതാക്കാൻ വേണ്ടി പരിശ്രമിച്ചു. ക്ഷേത്ര സ്വത്തുക്കളൊക്കെ ഇല്ലായ്മ ചെയ്തു, ക്ഷേത്രങ്ങളൊക്കെ നശിപ്പിച്ചു. അല്ലെങ്കിൽ ക്ഷേത്രങ്ങൾ ഇപ്പോൾ കേളപ്പജിയുടെ നേതൃത്വത്തിൽ കോഴിക്കോട്ട് ക്ഷേത്രം പുനർനിർമ്മിക്കാൻ പരിശ്രമിക്കുമ്പോൾ നായവാത്തിയ കല്ലിൽ ചന്ദനം പൂശിയ കേളപ്പ എന്ന് വിളിച്ചിട്ട് അദ്ദേഹത്തിനെതിരായി മുദ്രാവാക്യം വിളിച്ചു. കേളപ്പൻ കോൺഗ്രസ്സുകാരനാ, ആർ എസ് എസ്സുകാരനല്ല.
അതെ അതെ
അപ്പോ ഈ ഈ അദ്ദേഹമാണ് ക്ഷേത്ര സംരക്ഷണ സമിതിക്ക് രൂപം കൊടുത്തത്.
ഉം.
അപ്പൊ കേരളത്തിലെ ക്ഷേത്രങ്ങൾ നശിക്കുന്ന സാഹചര്യമുണ്ടായപ്പോൾ അത് പുനരുജ്ജീവിപ്പിക്കുവാൻ വിശ്വാസികൾ മുന്നിട്ട് വന്നു. അത് കമ്മ്യൂണിസത്തിന്റെ പേരിലുമല്ല, ആർ എസ് എസിന്റെ പേരിലുമല്ല, വിശ്വാസികൾ പൊതുവായി വന്നു.
അതെ
എന്നാൽ ആർ എസ് എസ് ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ട കാലങ്ങളായി ഇപ്പോൾ ആർ എസ് എസിനെതിരെ പല ആക്ഷേപം അമ്പലമുറ്റത്താണ് എന്ന് പറഞ്ഞിട്ട് ആക്ഷേപം അമ്പലമുറ്റത്ത് അപകടമുണ്ടാക്കുകയല്ലേ ചെയ്തേ. അമ്പലമുറ്റത്തടക്കം പ്രവർത്തിച്ചിരുന്ന സംഘ സ്വയംസേവകർ അവര് തിരി തെളിയാത്ത ക്ഷേത്രങ്ങളിൽ തിരി തെളിച്ചു. തിരി തെളിച്ചപ്പോ സ്വാഭാവികമായും വിശ്വാസം അവിടെ കത്തിപ്പടർന്നു. ആ വിശ്വാസം കേരളത്തിലും ഭാരതത്തിലും ഉടനീളം ഇന്ന് കൂടുതൽ കരുത്താർജിച്ചു. ഇപ്പോ ഒരു കാലത്ത് കുംഭമേളയ്ക്ക് പോവുക എന്ന് പറഞ്ഞാൽ കേരളത്തിൽ എന്തോ അപകടകരമായിട്ടാണ് ആളുകൾ കണ്ടത്.
അതെ, ഇപ്പൊ അങ്ങനെയല്ല
ഇപ്പൊ അതല്ലല്ലോ, ഇപ്പൊ കുംഭമേള ആവേശത്തോടെ കേരളത്തിൽ നിന്നും ലക്ഷക്കണക്കിന് ആളുകൾ പോയി.
ആൾക്കാരിപ്പോ നമ്മൾ ആരും വിചാരിച്ചില്ല അങ്ങനെ ഇത്രത്തോളം ഒരു ഇത് കേരളത്തിൽ നിന്നുണ്ടാകുമെന്നുള്ളത്.
ആ
അതാണല്ലോ വിവാദമായത് തന്നെ.
യെസ്. അപ്പൊ കന്യാകുമാരി മുതൽ കാശ്മീരം വരെയുള്ള ഭാരതത്തിൽ സമൂഹം ഒന്നാകെ ഹിന്ദുത്വത്തിനുണ്ടായ ഉണർവിനെ ആവേശത്തോടെ നോക്കിക്കണ്ടു. ഇത് കണ്ടപ്പോൾ ലോകത്തിലെമ്പാടുമുള്ള സമൂഹം അതിനെ ആവേശത്തോടെ ഏറ്റെടുത്തു.
അതെ അതെ
അതല്ലേ കുംഭമേളയിൽ കണ്ടത്. അപ്പൊ ആ ഹിന്ദുത്വത്തിനുണ്ടായ ആ ഉണർവ് അത് ഏതെങ്കിലും ഒരു പ്രദേശത്ത് പ്രത്യേകിച്ചുണ്ടായതുമല്ല. അത് ഇന്നിപ്പോൾ ലോകവ്യാപകമായി ഭാരതത്തിൽ ദേശവ്യാപകമായി രൂപപ്പെട്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്. അപ്പൊ ആ ഒരു ഹിന്ദുത്വത്തിന്റെ ഉണർവിനെ തങ്ങളുടെ പെട്ടിയിലെ വോട്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം ചില ആളുകൾ നടത്തുമ്പോൾ അവർക്ക് വെളുക്കാൻ തേച്ചത് പാണ്ടാകുന്നു.
അതെ.
അതാണ് കാരണം. അവര് ഇതിന്റെയൊക്കെ ഭരണം ഏറ്റെടുക്കാൻ വേണ്ടി ആവേശത്തോടെ മുന്നിട്ടിറങ്ങുകയാണ്.
ഇപ്പോ ഇങ്ങനൊരു ക്ഷേത്രങ്ങളിൽ തുടർച്ചയായിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ വരുന്നു. അങ്ങനെ ഒരു സംഭവം വന്നാൽ അങ്ങ് ക്ഷേത്രം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ എന്ത് ചെയ്യാൻ സാധിക്കും നമുക്കിവിടെ, അല്ലെങ്കിൽ എന്താണ് ഒരു ഒരു പരിഹാരം എന്ന നിലയിൽ മനസ്സിലുള്ളത്?
അല്ല, ക്ഷേത്രങ്ങൾ ഭരിക്കാൻ, ക്ഷേത്രങ്ങളുടെ ഭരണ നേതൃത്വം സ്വാഭാവികമായും വിശ്വാസികൾ ഏറ്റെടുക്കണം. അല്ലെങ്കിൽ വിശ്വാസികൾക്ക് ആ ക്ഷേത്രങ്ങളെ മുന്നോട്ട് നയിക്കാനുള്ള സാഹചര്യം ഉണ്ടാവണം. ഇപ്പൊ കേരളത്തിന്റെ ഹൈക്കോടതി കഴിഞ്ഞ ദിവസം ചോദിച്ചില്ലേ, ഈ ഇത് ഇതിന് ഈ നമ്മുടെ കടയ്ക്കൽ പ്രശ്നം വിപ്ലവ ഗാനത്തെക്കുറിച്ച് പറഞ്ഞ കൂട്ടത്തിൽ അവിടെ പണം പിരിച്ചാൽ ഒരു നേരത്തെ ആഹാരം വിശ്വാസിക്ക് കൊടുക്കാൻ ഉപയോഗിച്ചുകൂടെ എന്ന് കോടതി ചോദിച്ചു.
അതെ, ഈ വിപ്ലവഗാന ആ
വളരെ പ്രസക്തമാണ്.
ഇപ്പോൾ അത്താഴപ്പട്ടിണിക്കാരുണ്ടോ എന്ന് വിളിച്ചു ചോദിച്ച് നടയടക്കുന്ന വൈക്കം ക്ഷേത്രം, അത് ഈ ഇവിടുത്തെ കേരളത്തിലെയും ഭാരതത്തിലെയും ക്ഷേത്ര സംസ്കാരത്തിന്റെ ഭാഗമാണ്.
ഒരു സംസ്കാരം. അതെ.
അപ്പോൾ ആഹാരം കഴിക്കാൻ നിവൃത്തിയില്ലാത്തവർ നാട്ടിലുണ്ടാവരുത് എന്ന സങ്കല്പത്തിൽ ക്ഷേത്രങ്ങളെ അശരണർക്കും ആർത്തർക്കും ആലംബഹീനർക്കുമെല്ലാമുള്ള ഒരു ഒരു അത്താണിയാക്കി മാറ്റുന്ന സമീപനമാണ് വിശ്വാസികൾ കാലങ്ങളായി ഇവിടെ സ്വീകരിച്ചിരുന്നത്. ആ ക്ഷേത്രങ്ങളെ നശിപ്പിക്കണം എന്ന ചിന്താധാര ഇവിടെ ഇംപ്ലിമെന്റ് ചെയ്തപ്പോൾ അത് കമ്മ്യൂണിസം എന്ന പേരിലോ അല്ലെങ്കിൽ മറ്റു പേരുകളിലോ ലോകത്തിലെവിടെയോ നിന്നോ കേട്ടറിഞ്ഞിട്ട് അതിവിടെ വന്ന് പ്രാവർത്തികമാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ സ്വാഭാവികമായും ഈ ക്ഷേത്രങ്ങളിലെ വിശ്വാസങ്ങളിൽ നിന്ന് ഒരു പരിധിവരെ ഒരു തലമുറ കുറേയൊക്കെ അകന്നുപോയി ആ കാലഘട്ടത്തിൽ. അതൊരു ഫാഷനായിട്ട് തോന്നി. പക്ഷെ ഇന്നിപ്പോ അത് തെറ്റായിരുന്നു എന്ന് സമൂ സമാജം ഒന്നാകെ തിരിച്ചറിഞ്ഞുകൊണ്ട് പുതിയ തലമുറയും പഴയ തലമുറയുമെല്ലാം ക്ഷേത്രങ്ങളോട് ചേരുന്നു, കൂടുതൽ അടുക്കുന്നു, വിശ്വാസത്തോടടുക്കുന്നു. അപ്പൊ ആ വിശ്വാസത്തോടടുക്കുമ്പോൾ നേരത്തെ കവിത ചോദിച്ചതുപോലെ ഇത് അതുകൊണ്ട് ഞങ്ങളുടെ വോട്ട് പോകുന്നതും ഞങ്ങളുടെ വോട്ട് വരുന്നതുമൊക്കെ ഇതിൽ കൂടെയാണ് എന്ന് തെറ്റിദ്ധരിച്ച് അത് യഥാർത്ഥത്തിൽ ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വിശ്വാസത്തിലേക്ക് അടുക്കേണ്ടത് ആവശ്യമാണ്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ, ഇന്നലെകളിൽ അവര് ഇതെല്ലാം തെറ്റാണെന്ന് പറഞ്ഞു, ക്ഷേത്രത്തിൽ പോകണ്ട എന്ന് പറഞ്ഞു, പൂജ പൂജാരിയെ ആക്ഷേപിച്ചു, പൂജയെ ആക്ഷേപിച്ചു. പക്ഷെ ഇന്നിപ്പോ അവര് ഭജന പാടാൻ തയ്യാറാകുക, ഏ അവര് നാമം ജപിക്കാൻ തയ്യാറാവുക.
അതെ,
അപ്പൊ അവര് തന്നെയാണ് ബിന്ദു അമ്മിണിയെയും മറ്റവരെയൊക്കെ ചാക്കി ചാക്കി കെട്ടി ശബരിമലയിൽ കൊണ്ടിറക്കിയത്.
ശബരിമല കൊണ്ടുവന്നത്. അതെ
അപ്പൊ അങ്ങനെയെല്ലാം ഈ വിശ്വാസത്തെ തകർക്കാൻ വേണ്ടി പരിശ്രമിച്ചവർ അവരുടെ ആ പരിശ്രമമൊക്കെ തെറ്റാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഇന്നിപ്പോ തെറ്റിതിരുത്തുന്നതിന്റെ ഭാഗമായി അമ്പലം പിടിച്ചെടുക്കാൻ വരുമ്പോ ആ അമ്പലം എങ്ങനെ ഭരിക്കണം എന്ന് വിശ്വാസമില്ലാത്തതുകൊണ്ട് അവർക്കും അറിയില്ല.
അതെ, പറ്റിപ്പോയതാണ്.
അപ്പൊ അത് അതുകൊണ്ടുണ്ടാവുന്ന അപകടം ഒന്ന്. രണ്ട്, ബോധപൂർവം ഇതിനെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വിഭാഗവും കമ്മ്യൂണിസത്തിന്റെ ഭാഗമായി തുടർ പ്രവർത്തനം നടത്തുന്നു. ഇത് രണ്ടുമുണ്ട്. പാർട്ടിക്കുള്ളിൽ വിശ്വാസിയും അവിശ്വാസിയും തമ്മിൽ ശബരിമലയൊക്കെ നടന്ന സമയത്തൊരു സംഘർഷം സി പി എമ്മിനുള്ളിലുണ്ടായി. അവിടെ പാർട്ടിക്ക് തിരുത്തേണ്ടി വന്നു. എന്നാൽ അതേസമയം ഇതേ അവിശ്വാസം രാജ്യത്ത് പ്രചരിപ്പിക്കാൻ ആഗ്രഹിക്കുന്നവർ, ക്ഷേത്രങ്ങളെ തകർക്കാൻ ആഗ്രഹിക്കുന്നവർ, അവരുടെ നിയന്ത്രണത്തിൽ രൂപപ്പെട്ടതാണല്ലോ ഈ കമ്മ്യൂണിസ്റ്റ് ആശയം.
അതെ
അപ്പോൾ ആ ആശയം നശിച്ചിട്ടില്ല എന്ന് തെളിയിക്കാനും ആ ആശയ ആശയത്തിന് പ്രസക്തിയുണ്ട് എന്ന് തെളിയിക്കാനുമൊക്കെയുള്ള പരിശ്രമം അവർ നടത്തുമ്പോൾ ഈ ക്ഷേത്രങ്ങൾ കൂടുതൽ അപകടത്തിലാവും, അവരുടെ നിയന്ത്രണത്തിലാവുമ്പോൾ. അപ്പോൾ വിശ്വാസമുള്ളവർ ക്ഷേത്രം ഭരിക്കണം. മാത്രമല്ല ആ വിശ്വാസികൾക്ക് ക്ഷേത്രകാര്യങ്ങളിൽ കൂടുതൽ അവസരം ലഭിക്കണം. കാരണം ഇന്നിപ്പോ ഒരു മുസ്ലിമിൻ്റെ പള്ളികൾ വഖഫ് നിയന്ത്രിക്കുന്നു, അല്ലെങ്കിൽ ക്രൈസ്തവൻ്റെ പള്ളികൾ അത് ബിഷപ്പ് ഹൗസുകൾ നിയന്ത്രിക്കുന്നു, അല്ലെങ്കിൽ അരമനയും അത് അതേപോലെ അവരുടെ വിശ്വാസവുമായി ബന്ധപ്പെട്ട ഇടവകയും അവരൊക്കെ നിയന്ത്രിക്കുന്നു. ആ വക ദേവാലയങ്ങളിൽ ഈ പറയുന്ന സർക്കാരിനെന്താ നിയന്ത്രണം?
മാത്രമല്ല, ഹിന്ദുവിൻ്റെ തന്നെ ഏറ്റവും അപകടകരമായ അവസ്ഥ, ഹിന്ദുവിൻ്റെ ആത്മാഭിമാനത്തിൻ്റെ പ്രതീകങ്ങളായി കേരളത്തിൽ അറിയപ്പെടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മഹാക്ഷേത്രങ്ങളൊക്കെ ഇപ്പോൾ ദേവസ്വം ബോർഡുകളുടെ കീഴിലാണ്.
ആ
ആ മഹാക്ഷേത്രങ്ങൾ തിരിവെക്കാൻ പോലും നിവൃത്തിയില്ലാത്ത ഒരു ദുരന്തത്തിലായിരുന്നു കഴിഞ്ഞ കാലഘട്ടത്തിൽ.
ഉം.
അപ്പൊ ആ നിലയിൽ ഇപ്പോഴും പലതും അങ്ങനെ തന്നെയുണ്ട്. അപ്പൊ അവിടങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ഭരണകൂടത്തിന് കഴിയുന്നില്ല. അവരെ നിയോഗിക്കുന്ന ക്ഷേത്ര, ഇപ്പോൾ തിരുവിതാംകൂർ ദേവസ്വം ബോർഡായാലും മറ്റ് ഇതര ദേവസ്വം ബോർഡുകളായാലും ബോർഡുകൾ രൂപീകൃതമായത് സ്വതന്ത്ര ഭരണത്തിന് നേതൃത്വം കൊടുക്കാൻ പര്യാപ്തമായ രീതിയിലാണ് ദേവസ്വം ബോർഡുകൾക്ക് ഗവൺമെൻറ് അത് രൂപീകരിച്ച കാലത്ത് രൂപം കൊടുത്തത്.
ഉം.
ഇപ്പോൾ കേരളത്തിലെ ആദ്യത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് മന്നത്ത് പത്മനാഭനായിരുന്നു. അപ്പൊ അദ്ദേഹം ആർ ശങ്കര, മന്നത്ത് പത്മനാഭൻ, അതിൻ്റെ തുടർച്ചയായിട്ട് വന്നിട്ടുള്ള മഹാരഥന്മാരായിട്ടുള്ള ധാരാളം ആളുകൾ, അവരൊക്കെ ക്ഷേത്രഭരണത്തിൽ നിഷ്പക്ഷമായി നീതിപൂർവം വിശ്വാസപരമായി മതപാഠശാലകൾക്കും ക്ഷേത്രവിശ്വാസത്തിനുമൊക്കെ മുൻതൂക്കം കൊടുത്തുകൊണ്ട് എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് ധാരാളം മാതൃകകൾ അന്നേ കാണിച്ചിട്ടുണ്ട്.
ഉണ്ട്.
പക്ഷെ ഇന്നിപ്പോ ഇത് ഭരിക്കുന്ന പാർട്ടിയുടെ ഒരു പോഷക സംഘടനയായി കേരളത്തിലെ ക്ഷേത്രഭരണത്തെ മാറ്റിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുമ്പോൾ ഉണ്ടാകുന്ന അപകടമാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് അവര് പാർട്ടി പരിപാടി പോലെ ഈ ക്ഷേത്ര അങ്കണത്തിൽ അല്ലെങ്കിൽ അതിന്റെ അന്തരീക്ഷത്തിൽ ഈ തരം പാട്ടിടാനും പുഷ്പനെ പറ്റി പാടിക്കാനും ഒക്കെ തയ്യാറാവുന്നത്.
ഈ കാര്യങ്ങൾ ചെയ്യുന്നത്
ഇത് അവരുടെ ഒരു ഒരു ഇതിനെക്കുറിച്ചിട്ടുള്ള അജ്ഞതയും അതിലേറെ ഇതിനെ നശിപ്പിക്കാനുള്ള ആക്രാന്തവും ഒരുമിച്ച് ചേരുമ്പോഴുണ്ടാവുന്ന ഒരു അപകടകരമായ അപജയത്തിന്റെ അന്തരീക്ഷമാണ്.
അപകടമാണ്. എന്തായാലും നമുക്കറിയാം, മുതിർന്ന പല സഖാക്കന്മാരും അവരുടെ അവസാന കാലങ്ങളിൽ നാമം ജപിച്ച കഥകൾ. അതിലൊരു ഉദാഹരണം കെ ആർ ഗൗരിയമ്മ തന്നെയാണ് എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവസാന ഹരിനാമം ജപിച്ചിട്ടാണ് അവസാന നാളുകൾ നീക്കിയത്. അതുപോലെ തന്നെ വി എസിന് വേണ്ടിയിട്ട് പല ക്ഷേത്രങ്ങളിലും അർച്ചനകളും ഒക്കെ നടത്തുന്ന കാര്യങ്ങളൊക്കെ നമുക്കറിയാം. എന്തൊക്കെയായാലും ഒടുവിൽ മടങ്ങി വരേണ്ടത് ഈ ഒരു തട്ടകത്തിൽ തന്നെയാണെന്ന് നേരത്തെ അവർ മനസ്സിലാക്കിയാൽ നന്നായിരിക്കും, എല്ലാവർക്കും നന്നായിരിക്കും. ഹിന്ദുവിനും ആ ഒരു മുൻകരുതൽ ഉണ്ടായിരിക്കുന്നത്, ഓരോ ഹിന്ദുവിനും ആ ഒരു മുൻകരുതൽ ഉണ്ടായിരിക്കും.
അല്ല, ദേവസ്വം മന്ത്രിയായിരുന്ന നമ്മുടെ സുധാകരൻ ഇപ്പൊ രാമായണം വായിച്ചിരിക്കുക.
രാധാകൃഷ്ണൻ, ആ ആ ആ സുധാകരൻ, ആ അത് സുധാകരൻ ഇപ്പൊ ഇപ്പൊ നമ്മുടെ
അന്ന് അദ്ദേഹം ദേവസ്വം മന്ത്രിസ്ഥാനം വഹിച്ചിരുന്ന സമയത്ത് അദ്ദേഹം ക്ഷേത്രങ്ങളെക്കുറിച്ച് അല്ലെ ക്ഷേത്രത്തിലെ പൂജാരിമാരെ കുറിച്ചൊക്കെ, അതെ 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 പക്ഷെ അദ്ദേഹം ദേവസ്വം മന്ത്രിയായിരിക്കുമ്പോൾ പലപ്പോഴും വിശ്വാസികളെ കുറിച്ചും പുച്ഛമായി, അതേപോലെ പൂജാരിമാരെ പുച്ഛമായി ഒക്കെ സംസാരിച്ചിരുന്ന വ്യക്തിയാണ്.
കഴിഞ്ഞ കർക്കിടക മാസത്തിലായിരുന്നു തോന്നുന്നു നമ്മളത് കണ്ടത്. ആ
ഇപ്പൊ അദ്ദേഹം രാമായണം വായിച്ചിരിക്കുക.
മറ്റൊന്ന്, അതെ, മറ്റൊന്ന് നമ്മുടെ ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി പറഞ്ഞത് അദ്ദേഹം അമ്മയുടെ മരണാനന്തര ചടങ്ങുകളാണ്, അതുകൊണ്ട് ഇത് കേസിന് ചെല്ലാൻ പറ്റില്ല, അപ്പിയർ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ സമയത്തും ഒരു വിമർശനം ഉയർന്നതാണ്. അമ്മയുടെ മരണാനന്തര ചടങ്ങെന്ന് പറയുന്നത് ഹിന്ദു മതത്തിൽ അധിഷ്ഠിതമായി ചെയ്യുന്ന ഒരു സംഭവമാണ്.
അതെ.
അദ്ദേഹം ശബരിമലയിൽ പോയി ഒന്ന് തൊഴാൻ പോലും കൂട്ടാക്കാത്ത ഒരു വ്യക്തിയാണ്. അവരെല്ലാവരും തിരിച്ചു വരുന്നു എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്, സ്വാഗതാർഹമാണ്. എന്തായാലും ഹിന്ദു ഹിന്ദുവിനെ ചതിക്കാൻ അപ്പോൾ പിന്നെ അധികം ആരും ഉണ്ടാവില്ല എന്നുള്ളത് ഒരു സമാധാനമാണ്.